അപ്പോഴേ 2 ദിവസമായിട്ട് നല്ല മഴ, അതിൻ്റെ കൂടെ ചെറിയ ഇടിയും വെട്ടുന്നുണ്ട്. അന്നേരം അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ് നീ പറമ്പ് കൂടെയൊക്കെ ഒന്ന് ഇറങ്ങിപ്പോയി നോക്ക്, ചിലപ്പം കൂണുണ്ടായിട്ടുണ്ടാവുമെന്ന്. അങ്ങനെ ഞാൻ ഇറങ്ങി അങ്ങനെ നടക്കുമ്പം ഒരു സംഭവം ഞാൻ കണ്ട്. കാണണ്ട നിങ്ങൾക്ക് എന്താണ്? ബാ കാണിച്ചു തരാം, ബാ ഗൈസ്, ബാ ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്ന്. ബാ ബാ ബാ. ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. നോക്കിയേ, പാവക്കൂണാണ് കേട്ടോ. ഞാൻ പറിക്കട്ടെ. പറിക്കലൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക് ആണ്, മഴ പെയ്ത് നിൽക്കുന്ന കാരണം. ഇത് കണ്ടോ, ഇതാണ് പാവക്കൂണ്. സാധാരണ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ മഴ പെയ്യുമ്പം ചെറുതായിട്ടിങ്ങനെ ഇടി വെട്ടും. ആ ഇടി വെട്ടുന്ന ടൈമിൽ ഉണ്ടാകുന്നതാണ് ഈ പാവക്കൂണ്. അപ്പോൾ ഇത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കേട്ടോ കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ളതും ഇത് അതുപോലെ തന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇനി എന്താ നമ്മൾ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയി നന്നായിട്ട് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയിലിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു അരമണിക്കൂർ നമ്മൾ ഇട്ട് വെച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വിഷാംശങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കിട്ടും. അതിനുശേഷം ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ കൂടെ തേങ്ങ ചിരണ്ടിയത് തേങ്ങയും അതുപോലെ തന്നെ നല്ല കാന്താരി മുളക്, ഉപ്പ്, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളെല്ലാം കൂടി ഇട്ട് ഉള്ളി, സബോളയോ അല്ലെ ചെറിയ ഉള്ളിയോ ഏതെങ്കിലും ചെറിയ ഉള്ളി ഇടുന്നതായിക്കോട്ടെ ഏറ്റവും നല്ലത്. അതും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും. എന്നിട്ട് ചോറിൻ്റെ കൂടെ ഒരു പിടുത്തം പിടിച്ചാണ്ടല്ലോ എൻ്റെ ശിവനേ, ഒടുക്കത്തെ ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പാവക്കൂൺ എന്ന് പറഞ്ഞ സംഭവം. നോക്കിയേ, ഇതുണ്ടോ, ഇതാണ് പാവക്കൂണ്. കാണാത്തവരും ഉണ്ടെങ്കിൽ കണ്ടോളൂ. ഞാൻ ഇതേപോലെ തന്നെ ഒത്തിരി ആൾക്കാർ കാണാത്തൊരു സംഭവമായിരുന്നു നിത്യവഴുതന എന്ന് പറഞ്ഞൊരു സംഭവം. അതിൻ്റെ ഒരു വീഡിയോ ഇട്ടായിരുന്നു, നിങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ കാണണം കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് എടുത്തിടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നൈറ്റ് ഫുഡിന് ഇത് തോരൻ വെച്ച് കഴിക്കും. നോക്കട്ടെ, ഇതേപോലെ തന്നെ വേറെ എവിടെയെങ്കിലും പറമ്പിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye.